മോനെ, മോള് പ്രസവിച്ചിട്ടോ പെൺകുട്ടിയാ. ഈ എന്താ കാട്ടണേ? ആദ്യത്തെ മഞ്ഞപ്പാല് കുട്ടിക്ക് കൊടുക്കണ്ടെന്ന് അറിയൂല നിനക്ക്?
അത് കൊടുക്കണമെന്നാണല്ലോ ഉമ്മ ഞാൻ കേട്ടത്.
ഈ ഞാൻ പറയുന്ന കേട്ടാ മതി. ഞാനും നാലെണ്ണം പെറ്റതാ. എന്റെ പേരക്കുട്ടിന്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ഉത്തരവാദിത്തമുണ്ട്.
ശരി ഉമ്മ. വാവോ,
മോളെ, എന്താ കുഞ്ഞു കരയുന്നേ?
കുറേ നേരമായി മോള് കരയുന്നു. ഇപ്പം പാല് കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി വല്ല അസുഖം എന്തോ ഉണ്ടോ?
ഈ പാലെടുത്ത് പോരാനിട്ടായിരിക്കും. ഈ ഒരു കാര്യം ചെയ്യണം, ആ മേശപ്പുറത്ത് കുറച്ച് ആട്ടുംപാലെടുത്ത് വെച്ചിരിക്കണേ, ഞാൻ എടുത്തുകൊണ്ട് വരാം. ഈ അത് കൊടുക്കട്ടോ.
അത് കൊടുക്കാൻ പാടുണ്ടോ ഉമ്മ?
അതൊന്നും കൊടുക്കുന്നതിന് കുഴപ്പമില്ല.
അതാ ഉമ്മ, മോള് ഛർദ്ദിക്കുന്നു, ഛർദ്ദിക്കുന്നു.
നോക്കട്ടെ,
എന്തമ്മ ഇത്ര നേരമായി മോള് ഭയങ്കര കരച്ചിലാണല്ലോ.
എന്താന്നറിയൂല മോനെ, കൊറേ നേരമായി മോള് കരയുന്നേ.
എന്നാ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ. അവിടുന്ന് ഇങ്ങനെ കളിപ്പിക്കുന്ന എന്തിനമ്മ?
എന്നാ വാ, ഹോസ്പിറ്റലിൽ കൊണ്ടോ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, ഒരുങ്ങി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, അതാ നല്ലത്.
കുട്ടിക്ക് എന്താ പറ്റിയത്?
ഡോക്ടർ മോക്ക് നല്ല ഛർദിയുണ്ട്, പിന്നെ രണ്ട് മൂന്ന് വട്ടം വയറിളക്കം ഉണ്ടായിട്ടുണ്ട്.
എപ്പോൾ തുടങ്ങിയതാ?
ഇന്നലെ രാത്രി മുതലാണ് തുടങ്ങിയത്.
കുട്ടി പാൽ കുടിക്കുന്നുണ്ടോ?
പാല് കൂടി കുറവാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് ആട്ടിൻപാൽ കൊടുത്തിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങനെ വന്നത്.
ആറ് ദിവസം പ്രായമുള്ള കുട്ടിക്ക് നിങ്ങൾ ആട്ടിൻപാലാണ് കൊടുത്തത്. ബോധമില്ല നിങ്ങൾക്ക്?
അത് പിന്നെ മോക്ക് തീരെ പാലില്ലാഞ്ഞിട്ടാണ് ആട്ടിൻപാല് കൊടുത്തത്.
പ്രസവം എവിടെ നിന്നായിരുന്നു?
വീട്ടിൽ നിന്നായിരുന്നു.
അതെന്താ നിങ്ങൾ ഹോസ്പിറ്റലിൽ വരാഞ്ഞത്?
വീട്ടിൽ നിന്ന് മുതിർന്നവർ പറഞ്ഞപ്പോൾ വേറൊന്നും ആലോചിച്ചില്ല.
അതിൻ്റെ എല്ലാ പ്രശ്നവും ഇപ്പോൾ കുട്ടിയിൽ കാണുന്നുണ്ട്.
ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
നിങ്ങൾ ഹോസ്പിറ്റലിൽ വന്ന് പ്രസവിച്ചാണെങ്കിൽ കുട്ടിക്ക് വേണ്ടതും അതുപോലെ തന്നെ അമ്മക്ക് വേണ്ട കെയറും ഇവിടെ ഞങ്ങൾ കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ എങ്ങനെ ബ്രസ്റ്റ് ഫീഡ് കൊടുക്കണം അതിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കാറുള്ളതാണ്. ഇനി പാല് കുറവാണെങ്കിലും അതിന് വേണ്ട മരുന്നും അതേപോലെ തന്നെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാറുള്ളതാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് മരുന്ന് എഴുതി തരാം. നിങ്ങൾ ലാക്ടേഷൻ കൗൺസിലർ പോയിട്ട് കണ്ടോളൂ.
ബേബി ഓഫ് റിസ്വാന അല്ലേ?
അതെ.
ഇപ്പൊ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
ഇപ്പോൾ ഒരാഴ്ചയായി.
ഒരാഴ്ച. അപ്പൊ ദിവസം എത്ര നേരം നിങ്ങൾ പാല് കൊടുക്കും കുട്ടിക്ക്?
അങ്ങനെയൊന്നുമില്ല, മോള് കരയുന്നതിനനുസരിച്ചാണ് കൊടുക്കൽ.
പാലിന് കുറവോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ?
ആ, പാല് കുറവാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് ആട്ടിൻ പാൽ കൊടുത്തു. അതിന് ശേഷമാണ് ഈ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായത്.
അപ്പൊ ജനിച്ചിട്ട് ഇപ്പൊ എത്ര ദിവസമായിട്ടേ ഉള്ളൂ? ആട്ടിൻപാലൊന്നും കുട്ടിക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളത് അറിയില്ലേ?
എൻ്റെ മക്കൾക്കൊന്നും കൊടുത്തിട്ട് ഇതുവരെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല, അതുകൊണ്ടാണ് കൊടുത്തത്.
ഈ പഴയ ചിന്താഗതിയാണ് ആദ്യം മാറേണ്ടത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോഴും ഈ പഴയ ചിന്താഗതി വെച്ചിരുന്നാൽ എങ്ങോട്ടും എത്താൻ പോകുന്നില്ല. ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടി കണ്ടിന്യൂസ് ആയിട്ട് ആറ് മാസം, അതായത് കുട്ടി ജനിച്ചത് തൊട്ട് ബാക്കിയുള്ള ആറ് മാസം നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് തന്നെ കൊടുക്കണം. ഇതിൽ അതായത് പ്രോട്ടീൻസ്, ഇമ്മ്യൂണോഗ്ലോബുലിൻസ്, ആൻറ്റിബോഡീസ് ഇങ്ങനത്തെ പല സാധനങ്ങളും അടങ്ങിയിരിക്കുന്നത് അമ്മയുടെ ബ്രസ്റ്റ് മിൽക്കിലാണ്. അപ്പോൾ അത് കുട്ടിക്ക് കിട്ടിയില്ലെങ്കിൽ അത് അവരുടെ വളർച്ചയ്ക്ക് പ്രതികൂലമായിട്ട് ബാധിക്കും. അത് മരണത്തിലേക്ക് വരെ വേണമെങ്കിൽ കുട്ടീനെ നയിക്കാം. ഈ ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറയുന്നതാണ് കുട്ടിയുടെ ആദ്യത്തെ വാക്സിൻ എന്ന് പറയുന്നത്. അപ്പം അത്രക്കും അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് പോവുകയും വേണം.
മാഡം, എൻ്റെ നിപ്പിളിൻ്റെ അവിടെ ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മര്യാദയ്ക്ക് പാൽ കൊടുക്കാൻ പറ്റുന്നില്ല.
അത് നിങ്ങൾ കുഞ്ഞിന് ശരിയായ രീതിയിൽ പാൽ കൊടുക്കാത്തത് കൊണ്ടാണ്. നമ്മളെപ്പോഴും പാൽ കൊടുക്കുന്ന സമയത്ത് ലാച്ചിങ് ശരിയാണോ എന്നുള്ളത് ശ്രദ്ധിക്കണം.
ലാച്ചിങ് എന്ന് പറഞ്ഞാൽ?
ലാച്ചിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടിക്ക് പാൽ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ബ്രസ്റ്റിൻ്റെ മുലക്കണ്ണും അതിൻ്റെ ചുറ്റുമുള്ള ബ്രൗൺ കളർ ഏരിയ ഉണ്ട്, അതിനെ നമ്മൾ ഏരിയോള എന്ന് പറയും. ഈ ഏരിയ നമ്മൾ കുട്ടിയുടെ വായിലേക്ക് കൊടുത്തിട്ട് ശരിയായ രീതിയിൽ പാൽ കൊടുക്കണം. ഇതാണ് ലാച്ചിങ് എന്ന് പറയുന്ന മെത്തേഡ്. ഇത് ശരിയായാൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നവും തീരും. അത് അതായത് ഇപ്പം നിങ്ങൾക്കുള്ള പോലെ ഈ ബ്രസ്റ്റിന് ക്രാക്കിൾസ് വരിക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ മാഡം, കിടന്ന് പാൽ കൊടുത്താൽ ലാച്ചിങ് ശരിയാവോ?
ഇല്ല ഇല്ല, ഒരിക്കലും നമ്മൾ കുട്ടിക്ക് പാൽ കൊടുക്കുന്ന സമയത്ത് കിടന്നു കൊടുക്കാൻ പാടില്ല. ഈ കിടന്നു കൊടുക്കുന്ന സമയത്ത് കുട്ടിക്ക് തരിപ്പിൽ പോകാനും അത് കുട്ടിയെ മരണത്തിലേക്ക് വരെ നയിക്കാനും കാരണമാകും. അപ്പം നമ്മളെപ്പോഴും ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്ന സമയത്ത് ഇരുന്നുകൊണ്ട് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലും ഒരു പില്ലോ വെച്ചിട്ട് പുറകിലൊരു സപ്പോർട്ട് കൊടുത്താൽ നമുക്ക് ഈ പെയിനും കാര്യങ്ങളും കുറയുന്നതിന് അത് ഹെൽപ്ഫുള്ളാവും. അപ്പോൾ എപ്പോഴും അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്ന സമയത്ത് ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഒരു ബ്രസ്റ്റിലത്തെ മിൽക്ക് തന്നെ കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ എല്ലാ തരം പോഷക ഗുണങ്ങളും കുട്ടിക്ക് ആ പാലിലൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ശരി മാഡം, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
നിങ്ങളിപ്പം പാല് കൊടുത്തതിന് ശേഷം ബർപ്പിംഗ് ഒക്കെ കറക്റ്റായിട്ടാണോ ചെയ്യാറ്?
ബർപ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്താ?
അതായത് നമ്മൾ പാല് കൊടുത്തതിന് ശേഷം കുട്ടീനെ എന്താക്കണം, തോളിൽ വെച്ചിട്ട് താഴെ നിന്ന് മുകളിലേക്ക് തട്ടി കൊടുക്കണം. അപ്പം അത് ഗ്യാസ് പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അത് പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ ചെയ്യണം എന്നാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യാറ്. അത് ഈ വൊമിറ്റിംഗ് ഒക്കെ കുട്ടിക്ക് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ സഹായിക്കും.
ശരി ഡോക്ടർ.
ശരി.
മുലപ്പാൽ ജനനശേഷം ഒരമ്മയ്ക്ക് കുഞ്ഞിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം. മുലപ്പാൽ ആരോഗ്യത്തിന്റെ ആദ്യ കരുതലായതുകൊണ്ട് തന്നെ അതിനെ പിന്തുണയ്ക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. പുതിയ തലമുറയുടെ വളർച്ചയ്ക്കും ആരോഗ്യമുള്ള ലോകത്തിനും ആദ്യപടി മുലപ്പാൽ തന്നെയാണ്. അതിനാൽ തന്നെ let support breastfeeding for a healthier planet. Thank you.